Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാ അന്വേഷണങ്ങൾക്കും അവസാനം സുധിയും നിധിയും കൂടെ വീട്ടിലേക്ക് തിരിച്ചെത്തി. അങ്ങനെ സുധീഷും നിധിയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ബാഗൊക്കെ ഞാൻ എടുത്തോളാം, ഇപ്പോൾ ആരും അറിയണ്ട എന്ന് സുധീഷ് നിധിയോട് പറയാം. ഇപ്പോൾ അറിയാതിരുന്നാലും നാളെ ഞാൻ പോകുമ്പോൾ അവരൊക്കെ അറിയില്ലേ എന്ന് നിധി ചോദിച്ചു. അത് അറിയുമ്പോൾ അറിഞ്ഞോട്ടെ, വെറുതെ നേരത്തെ സങ്കടപ്പെടുന്ന എന്തിനാണെന്ന് സുധീഷ് നിധിയോട് ചോദിക്കൂ കേട്ടോ. എടോ, ഇയാൾ പോകുമ്പോൾ എന്തായാലും എല്ലാവരും കാര്യം അറിയുമല്ലോ, അതല്ലേ, അതും പോരെ, അതാ ഞാൻ പറഞ്ഞതെന്ന് പറയുമോ. ഇതിപ്പം അവർ സത്യം അറിഞ്ഞാൽ ഇയാളുടെ മുന്നിൽ വെച്ച് ഞാനൊരു കള്ളനായിട്ട് നിൽക്കേണ്ടി വരില്ലേ, പിന്നെ നാളെ പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കിക്കോളാമെന്നും സുധീഷ് പറയും. പ്ലീസ് എടോ എന്ന് പറയും. ശരിയെന്ന് പറഞ്ഞ് നിധി അകത്തേക്ക് കയറി ചെല്ലുന്നു. തൊട്ടടുത്ത നിമിഷം ദേ പോലീസ് വരുന്നു. അപ്പോൾ പോലീസിനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ മാമൻ അങ്ങോട്ടേക്ക് വന്നതാ. ദേ സാർ, പ്രതി ഇവിടെ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോലീസിനോട് പറയൂ കേട്ടോ. അപ്പോൾ സാർ ഇവൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഒന്ന് ചോദിക്ക് സാറേ എന്നൊക്കെ പറയുമ്പം നിൻ്റെ അച്ഛൻ എന്തെന്ന് ചോദിച്ചു സുധീഷിനോട്. അല്ല കാര്യം എന്താ സാറേ എന്ന് ചോദിച്ചു സുധീഷ്. അപ്പം കാര്യം എന്താണെന്നോ, നിൻ്റെ അച്ഛനെ എന്നെ തല്ലി കൊല്ലാൻ ശ്രമിച്ചു എന്ന് അദ്ദേഹം പറയുക. എൻ്റെ ജീവൻ ആപത്തുണ്ടെന്നുള്ള പരാതിയില്ല പോലീസ് വന്നിരിക്കുന്നു എന്ന് പറയുമ്പം നിധി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. നിധിക്കൊന്നും മനസ്സിലായില്ല. അപ്പം നിൻ്റെ അച്ഛൻ്റെ പേരെന്താടാന്ന് ചോദിച്ചു പോലീസുകാരൻ. അപ്പോൾ ഭാസ്കരൻ ഭാസ്കരാന്നും പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും അച്ഛനകത്തുനിന്ന് വെള്ളം കുടിക്കുമായിരുന്നു. ഒച്ച കേട്ട് അവരെല്ലാവരും ഇറങ്ങി വന്നു. വന്നപ്പോൾ പോലീസ് എന്താ സാറേ എന്ന് ചോദിച്ചു. നീയാണോടാ ഭാസ്കരൻ എന്ന് സുഭാഷിനെ കണ്ടപ്പോൾ ചോദിച്ചു. അല്ല, എൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞു. താൻ അവനെ വിളിക്കണോന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ അച്ഛൻ ഇറങ്ങി വന്നു. അച്ഛൻ ഇറങ്ങി വന്നപ്പോഴത്തേക്കും ഹരീഷിനോട് സുധീഷ് പതുക്കെ ചോദിച്ചു, എന്താടാ പ്രശ്നമെന്ന് ചോദിച്ചു. ഇവിടെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് വന്ന അച്ഛൻ പിടിച്ച് ഉന്തിയിട്ടതാന്ന് പറഞ്ഞു കേട്ടോ. അതാ തലയിൽ ഈ പാണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഹരീഷ് പറയുന്നു. എൻ്റെ പൊന്ന് ദൈവമേ, ഇവരുടെ മുന്നിൽ വെച്ച് തന്നെ വേണോ ഇതൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സുധീഷ് മനസ്സിൽ പറയുക. അപ്പോഴേക്കും അച്ഛൻ ഷർട്ടൊക്കെ ഇട്ട് ഇറങ്ങി വന്നു കേട്ടോ. അച്ഛൻ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഇയാളാണോ ഭാസ്കരൻ എന്ന് എസ് ഐ സാർ ചോദിച്ചു. അപ്പോൾ അതല്ലേ സാറേ ഞാൻ വിളി കേട്ടപ്പോൾ വന്നതെന്ന് പറഞ്ഞു. ഇയാൾ നിങ്ങളുടെ ചേട്ടനാണോ എന്ന് ചോദിച്ചപ്പം ഏ ഇവനോ? അപ്പോൾ സാറേ ദേ എനിക്ക് ശേഷം ഇവൻ്റെ അമ്മയ്ക്ക് ജനിച്ചു എന്ന് കരുതി ഞാനാവോ സാറേ എന്ന് ചോദിക്കുക. പിന്നെ പെറ്റ് വീണപ്പോൾ തന്നെ തല തിരിഞ്ഞതാ സാറേ, കള്ളൻ നോണയൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കിടന്ന് തുള്ളുന്നു. അപ്പോൾ ഇയാൾ ലോകത്തിലെ ഏറ്റവും വലിയ സത്യവാനാണല്ലോ, ഒന്ന് പോടാ അവിടെ നിന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കരേട്ടൻ ഇങ്ങനെ നിൽക്കുമ്പോൾ നിർത്തടോ, ഞങ്ങളുടെ മുന്നിൽ കിടന്ന് ഷോ കാണിക്കരുതെന്ന് പോലീസുകാരൻ ഭാസ്കരേട്ടനോട് പറഞ്ഞു. അപ്പോൾ സി ഐക്ക് ഇയാളെ ഒന്ന് കാണണമെന്ന് വണ്ടി കയറാൻ പറഞ്ഞു. അന്നേരം അയ്യോ അയ്യോ സാറേ പോലീസ് സ്റ്റേഷനൊന്നും പോകണ്ട സാറേ എന്ന് പറയും സുഭാഷ്. ഇത് അത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നും അല്ലാന്ന് സുഭാഷ് അവിടെ നിന്ന് പറയൂ കേട്ടോ. തമ്മിൽ ഒന്ന് രണ്ടും പറഞ്ഞപ്പോൾ അറിയാതെ തെന്നി വീണതാണെന്ന് പറഞ്ഞു സുഭാഷ്. അയ്യോ ആട്ടി എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കരേട്ടൻ നുണ പറയുന്നോടാ, അതും പോലീസുകാരോട് നുണ പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ സാറേ അറിയാവുന്ന അറിയാനൊന്നുമില്ല, ഞാൻ വേണമെന്ന് കരുതി തന്നെ തല്ലിയതാണെന്ന് അദ്ദേഹം പറയാം. എന്നിട്ട് നടന്ന കാര്യങ്ങൾ എസ് ഐയോട് പറഞ്ഞു. കുറച്ചുകൂടെ ആഞ്ഞു തള്ളിയിരുന്നെങ്കിലേ തല പൊട്ടി അങ്ങ് തീർന്നു പോയേനെന്നും നമ്മുടെ ഭാസ്കരേട്ടൻ പറയുക കേട്ടോ. എമ്പോക്കി ദേ ഭൂമിക്ക് ഭാരമായിട്ട് നടക്കുന്നത് താനൊക്കെ ചത്താലേ എനിക്ക് സന്തോഷമാടോ എന്ന് ഭാസ്കരേട്ടൻ പറഞ്ഞു. അപ്പോൾ കേട്ടില്ലേ സാറേ, സാറിന് മുന്നിൽ വെച്ച് പറയുന്നത് കേട്ടില്ലേ എന്നും ഈ അദ്ദേഹം പറയാം. ഇയാൾ കാരണം എൻ്റെ ജീവൻ ആപത്തുണ്ട് സാറേ, ഇയാളെ പിടിച്ച് അകത്തിടണമെന്ന് അദ്ദേഹം പറയാം. എൻ്റെ ജീവന് സംരക്ഷണം വേണമെന്ന് പറഞ്ഞപ്പം അയ്യോ എൻ്റെ പൊന്നോ താനാണല്ലോ ഇവിടുത്തെ കോടതി, പറഞ്ഞ ഉടനെ എനിക്ക് ജീവിത പര്യന്തം അടിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ എടോ നിർത്താൻ പറഞ്ഞു എസ് ഐ നമ്മുടെ ഭാസ്കരേട്ടനോട്. കുറേ നേരമായല്ലോ താൻ കിടന്ന് നാവാടുന്നു, ചെന്ന് വണ്ടി കയറുമെന്ന് പറഞ്ഞു. അന്നേരം സാർ എന്നും പറഞ്ഞ് മക്കൾ വിളിച്ചു. സാർ അത് ഇത് ചേട്ടനും അനിയനും തമ്മിലുള്ള ചെറിയൊരു വഴക്കാണ് സാർ, ചെറിയൊരു കുടുംബ പ്രശ്നമാണ് സാർ അത്, ഞങ്ങളത് പറഞ്ഞു തീർത്തോളാമെന്ന് പറഞ്ഞപ്പം കുടുംബ പ്രശ്നമോ? അതിൽ നിന്റെ അച്ഛൻ എനിക്ക് ആരും അല്ലെങ്കിലോ? അയ്യോ അങ്ങനെ പറയല്ലേ എൻ്റെ കൂടെ പറപ്പേ, തന്നെ തട്ടിക്കളഞ്ഞിട്ട് വേണം അനിയൻ ചേട്ടനെ കൊന്നു എന്നുള്ളൊരു വാർത്ത എനിക്ക് പത്രത്തിൽ അച്ചടിച്ച് കാണാനെന്നൊക്കെ ഭാസ്കരേട്ടൻ പറയും. അപ്പൊ സുധീഷിന്റെ നേരെ നിധി ഇങ്ങനെ നോക്കും, ഒരു വളിച്ച ചിരിയും ചിരിച്ച് സുധീഷ് ഇങ്ങനെ നിൽക്കുക. അപ്പൊ കേട്ടില്ല സാറേ, അപ്പൊ ഈ ഭീഷണിപ്പെടുത്ത കിടന്ന് കേട്ടില്ല സാർ, എൻ്റെ പൊന്നൊരു തമാശ പോലും മനസ്സിലാവത്തില്ല സാറേ. ഓ എന്തോ പ്യൂർ വേസ്റ്റാ സാറേ, പാമ്പറ വിട്ടിയെന്ന് പറയുമ്പം തന്നോടിന്ന് വണ്ടി കയറാനല്ലേ പറഞ്ഞെന്ന് ചോദിച്ചു. ഓ ആവാം സാർ, ഞാൻ കയറിക്കോളാം, ഈ കിടന്ന വണ്ടിയല്ലേ, ഞാൻ റെഡിയാണെന്നും പോകാമെന്നും ഭാസ്കരേട്ടൻ പറഞ്ഞു. അപ്പൊ സുഭാഷ് അയ്യോ വേണ്ട സാറേന്ന് പറഞ്ഞു. പിച്ചക്കാരനെ പോലെ ഇങ്ങനെ ഇറക്കല്ലേടാന്ന് അച്ഛൻ സുഭാഷിനോട് പറയും കേട്ടോ. പോലീസ് സ്റ്റേഷൻ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാ, കമോൺ സാർ എന്നും പറഞ്ഞ് ഇങ്ങനെ പോ പറഞ്ഞു. അപ്പൊ പോയിട്ട് വരാം കൂടെ പുറപ്പേന്നും പറഞ്ഞ് ചേട്ടൻ്റെ തോള് പിടിച്ച് ഞെരിച്ച് ഓടിച്ചിട്ട് അങ്ങ് പോണേ. അപ്പൊ സാറേ കണ്ടോ സാറേ, അയ്യോ ഒന്ന് തൊട്ടാ തൊട്ട് താനിങ്ങനെ കിടന്ന് കാറുവോ, ഒരു കാര്യം ചെയ്യാം, ഒന്ന് കറങ്ങി ആ കല്ല് ചെന്ന് തലയിലിടിച്ചിട്ട് അത് ഞാൻ ചെയ്തതാണെന്നും കൂടെ പറഞ്ഞ് കേസ് കൊടുക്കാൻ പറഞ്ഞു. പോയിട്ടേ ഞാനിങ്ങ് വരും. എന്നിട്ട് പിന്നൊരു പോക്കുണ്ട് കയ്യിൽ വിലങ്ങൊക്കെയിട്ട് നല്ല അന്തസ്സായിട്ട്. ആ സമയത്ത് ആ ലളിതല്ലേ നിൻ നമ്മുടെ അനിയത്തി, ഏ അവള് തൻ്റെ ശവത്തിൻ്റെ അരികിലിരുന്ന് നെഞ്ചത്തടിച്ച് കരയുമായിരിക്കും. അപ്പൊ സാറേ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു സാറേ എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് മിണ്ടാതിരിക്കണോ എന്ന് പറഞ്ഞു. അപ്പൊ തടിയുള്ള സാറേ ധൈര്യം ഇല്ലാത്തത് കൊണ്ടാ താനി പേടിത്തൂറിയാണെന്ന് ഭാസ്കരേട്ടൻ പറഞ്ഞു. താൻ വന്ന് വണ്ടി കയറാൻ പറഞ്ഞ എസ് ഐ ഭാസ്കരേട്ടനെയും കൂട്ടി അങ്ങ് പോയി. ഭാസ്കരേട്ടനെ പോലീസ് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേക്കും മക്കളെല്ലാവരും കൂടി ഇങ്ങനെ ആകെ വിഷമിച്ച് അവിടെ നിൽക്കുക കേട്ടോ. അപ്പൊ അവരെല്ലാവരും അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നിധിക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ലേ, ഇതെന്താ ഇതെന്ന് ചോദിച്ചു. എന്താന്ന് ചോദിച്ചു സുധീഷ്. അല്ല നിങ്ങളുടെ അച്ഛനെയല്ലേ പോലീസ് അറസ്റ്റ് ചെയ്തത്, എന്നിട്ടെന്താ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പം അത് പിന്നെ അപ്പം അത് വേറൊന്നുമല്ല മോളെ, അവര് ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയതാ, അവർ വിട്ടോളൂ എന്ന് സുഭാഷ് പറയൂ കേട്ടോ. നിധി അത്ഭുതപ്പെട്ട് നിൽക്കുവാണ്. അല്ല അതൊന്നും പ്രശ്നമല്ലെന്നേ, മോളുള്ളിലേക്ക് വന്നേ ബാ, സുധീഷ് കൂട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞു. സുഭാഷ് അകത്തേക്ക് പോയി. സുഭാഷ് പോയി കഴിഞ്ഞപ്പം പേടിക്കാനൊന്നുമില്ല താൻ വന്നേ എന്നും പറഞ്ഞുകൊണ്ട് സുധീഷ് അകത്തേക്ക് കയറിപ്പോയി. നിധി ഇങ്ങനെ ആകെ അന്താളിച്ച് ഇങ്ങനെ ഇരിക്കുക. അതിനുശേഷം അകത്ത് അവരെല്ലാവരും കൂടി ഇരുന്ന് കഞ്ഞി കുടിക്കുന്നു. അപ്പം നിധി ഇങ്ങനെ വന്ന് അന്തം വിട്ട് നിൽക്കുക. വാ വന്നിരുന്ന് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ നിധി ഇവരുടെ എല്ലാവരുടെയും കൂടെ ഇരിക്കുന്നു. സുഭാഷും സുധീഷും കൂടെ കഞ്ഞി വിളമ്പി കൊടുക്കുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടി ഇരുന്ന് കഞ്ഞി കുടിക്കുമ്പം അല്ല എല്ലാവരും എന്താ ഇങ്ങനെ വളരെ കാഷ്വൽ ആയിട്ടിരിക്കുന്നതെന്ന് നിധി ചോദിച്ചു കേട്ടോ. അപ്പം കാഷ്വലായിട്ടിരിപ്പം ഇരുന്ന കുഴപ്പം എന്താ, ഭക്ഷണം കഴിക്കല്ലേ എന്ന് ചോദിച്ചു സുധീഷ്. അതല്ല അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കല്ലേ, നിങ്ങൾക്കാർക്കും അതിലെ ടെൻഷനും വിഷമവും കാണുന്നില്ലല്ലോ എന്ന് നിധി പറഞ്ഞപ്പോൾ അതിന് ആദ്യത്തെ അനുഭവമാണെങ്കിലല്ലേ പോലീ ഞങ്ങൾക്ക് വിഷമത്തിൻ്റെ ആവശ്യമുള്ളൂ എന്ന് നികേഷ് പറഞ്ഞു. ഷോ ഇവന്മാരിത് കൊളവാക്കുമല്ലോ എന്ന് പറഞ്ഞ് സുധീഷ് ഇങ്ങനെ അവിടെ ഇരിക്കുക. അതെ വെറുതെ ഓരോന്ന് പറയാതെ ചുമ്മാ ഇരിക്കടാ എന്നിങ്ങനെ നമ്മുടെ സുധീഷ് അന്നേരം പറഞ്ഞു. അത് അവസ്ഥയൊന്നുമല്ല, ചുമ്മാ ഒന്ന് കൂട്ടിക്കൊണ്ട് പോയി സംസാരിച്ചിട്ട് തിരിച്ചിങ്ങ് അയക്കും, അത്രേ ഉള്ളൂ, നാളെ രാവിലെ ആളിങ്ങ് എത്തിക്കോളൂന്നേ എന്ന് സുധീഷ്. അങ്ങനെ കൂട്ടിക്കൊണ്ട് പോകുന്നതിനെയാണ് അറസ്റ്റ് എന്ന് പറയുന്നതെന്ന് നീതി പറഞ്ഞു. അച്ഛൻ പോലീസ് സ്റ്റേഷനിലല്ലേ ഇരിക്കുന്നേ, അതിനെപ്പറ്റി ഓർക്കുക പോലും ചെയ്യാതെ നിങ്ങളെല്ലാവരും ഹാപ്പിയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ടാട്ടോ ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞപ്പം അല്ലാതെ പിന്നെ അച്ഛൻ വരുന്നത് വരെ പട്ടിണി എടുക്കാൻ പറ്റുമോ എന്ന് നികേഷ് ചോദിച്ചു. അപ്പം നികേഷേ എന്ന് പറഞ്ഞ സുഭാഷ് വിളിച്ചു.
അതെ, അതൊന്നും പ്രശ്നമില്ല മോളെ, അച്ഛനെ രാവിലെ എന്നെ കൂട്ടിക്കൊണ്ട് വരാം, മോള് കഴിക്കാൻ പറഞ്ഞു സുഭാഷ്. അങ്ങനെ നിധി അന്തം വിട്ടിരിക്കുമ്പം ഏട്ടത്തിക്ക് ഇത് ഫസ്റ്റ് അനുഭവം ആയതുകൊണ്ടാ, ഇതിവിടെ സ്ഥിരമാണ്, അച്ഛൻ വലിച്ചനെ തല്ലും, വലിച്ചൻ കൊണ്ട് കേസ് കൊടുക്കും, പിന്നെ ഇത് യൂഷ്വലായിട്ടുള്ള കാര്യമാണ്. ഏ യൂഷ്വലോ? ആ അതിനിപ്പോൾ എന്താ ഈ സ്വത്തിനെ കുറിച്ചുള്ള അടി അതെന്ന് പറഞ്ഞപ്പം ആ അതെ അതെ, ഈ പഴയ തറവാട്ടുകാരെ പറ്റി കേട്ടിട്ടില്ലേ, എപ്പോഴും എന്തെങ്കിലും സ്വത്ത് തർക്കം, കോടതി കേസ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമല്ലോ, അതാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് സുധീഷ് പറയുമ്പം ഇതെന്ത് കേസാന്ന് ചോദിച്ചു. അത് നമ്മുടെ പുറത്ത് പന്തൽ കെട്ടിയില്ലായിരുന്നോ, ഉം അത് അവരുടെ സ്ഥലത്താണെന്നും പറഞ്ഞ് വല്യച്ഛനോട് വന്ന് ആ അതെ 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 അതിനെ തന്നെയാണ് ഞാനും പറഞ്ഞതെന്ന് പറഞ്ഞാൽ സുധീഷ് ഇടയ്ക്ക് കയറുക. അതായത് അച്ചാച്ചൻ കുറേ സ്വത്ത് സമ്പാദിച്ചു, പോരാത്തതിന് തലമുറയായി കിട്ടിയത് വേറെയുമെന്ന് സുധീഷ് പറയുക. പിന്നെ മരിക്കും മുൻപ് അത് ശരിയായ രീതിയിൽ ഭാഗം വെച്ച് കൊടുത്തില്ല, അതുകൊണ്ട് ഇപ്പം എന്തായി, ഇന്നത്തെ തലമുറയിൽ പെട്ടവര് ഇത് എന്നതാണ് അത് എൻ്റേതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കശപിശയാ. That's all എന്ന് സുധീഷ് പറയാ. ഈ സ്വത്ത് കൂടിപ്പോയാലും പ്രശ്നമാണെന്ന് പറയില്ലേ, അത് തന്നെയാ. ആക്ച്വലി ഈ വീട് പോലും റിനോവേറ്റ് ചെയ്യാൻ പറ്റാത്തത് അതുകൊണ്ടാണെന്നൊക്കെ സുധീഷ് പറഞ്ഞപ്പോൾ അല്ലേ സുഭാഷ് ഏട്ടാ എന്നും പറഞ്ഞിരിക്കുക. അല്ലേടാ എന്നൊക്കെ സുധീഷ് കിടന്ന് ഉരുണ്ട് കളിക്കുക. എടാടാ വെള്ളം എടുത്ത് കുടിക്കാൻ പറഞ്ഞു സുഭാഷ്. അങ്ങനെ സുഭാഷ് ഇതിനൊന്നും മിണ്ടുന്നില്ല. നിധി ഇതെല്ലാം കേട്ടിട്ട് അത്ഭുതപ്പെട്ട് അങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ നിധി വന്ന് ഉമ്മറത്തിരിക്കുക. അപ്പോൾ മോളെ എന്ന് പറഞ്ഞ് സുഭാഷ് അങ്ങോട്ടേക്ക് വന്നു സുധീഷിനെയും കൂട്ടിക്കൊണ്ട്. അപ്പോൾ മോളെ ഹോസ്റ്റലിൽ അഡ്മിഷൻ കിട്ടിയില്ല എന്നിവൻ പറഞ്ഞല്ലോ, അത് അത് പിന്നെ അതോർത്ത് മോള് വിഷമിക്കാൻ നിൽക്കണ്ട കേട്ടോ, പെട്ടെന്ന് അതൊക്കെ ശരിയാകും. അപ്പോൾ ആധാരം സർട്ടിഫിക്കറ്റ് എല്ലാം ഞാൻ എടുത്തു വെച്ചതാ, പക്ഷേ അതെല്ലാം എങ്ങനെയോ മിസ്സായി എന്ന് നിധി പറയുക കേട്ടോ. പിന്നെ കാശ് കൊടുത്ത് അഡ്മിഷൻ കിട്ടുമെന്ന് വിചാരിച്ചു, അത് അബദ്ധമായി എന്നും പറയാം. ആ ഫോൺ കളഞ്ഞു പോയതുകൊണ്ട് അതിൽ നിന്നും ഒന്നും എടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സ്ഥലത്ത് ഞാനും നോക്കി കിട്ടിയില്ല എന്ന് പറയാം. അപ്പോൾ എൻ്റെ ഫോണിലുണ്ടായിരുന്നതാ, അതെങ്ങനെയോ ഡിലീറ്റ് ആയി പോവുകയും ചെയ്തു, കാണാനില്ല എന്ന് സുധീഷ് പറയുമ്പോൾ സുഭാഷും എന്നും പറഞ്ഞിങ്ങനെ നോക്കുക കേട്ടോ. സുഭാഷേട്ടൻ എനിക്കൊരു സഹായം ചെയ്യാവോന്ന് ചോദിച്ചു. എന്താ മോളെ? അപ്പോൾ സുഭാഷേട്ടൻ എനിക്ക് എവിടെയെങ്കിലും ഒരു താമസ സ്ഥലം ശരിയാക്കി തരാമോ എന്ന് ചോദിച്ചു. അതെന്താ മോളെ ഇത്ര പെട്ടെന്ന് തിരക്കിട്ട് നോക്കണോ? അപ്പോൾ വേണം, ഒരു മുറിയായ ആണെങ്കിലും മതിയെന്ന് പറഞ്ഞു. അപ്പോൾ സുധീഷ് ഇങ്ങനെ നോക്കുക, ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. നമുക്ക് പരിചയമുള്ള സ്ഥലമൊക്കെ ആയിരിക്കണം, പിന്നെ ഒരുപാട് അപകടപ്പെട്ട സ്ഥലമൊക്കെ ആണോന്ന് നോക്കുകയൊക്കെ വേണ്ടേന്ന് ചോദിച്ചു. എന്തായാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, മോള് ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. ഒരു സ്ഥലം കിട്ടുന്നത് വരെ ഇവിടെ തന്നെ താമസിക്കാലോ അല്ലേ എന്നും സുഭാഷ് നിധിയോട് ചോദിക്കും കേട്ടോ. നിധിക്കാണെങ്കിൽ ആകെ ആകെ ബുദ്ധിമുട്ട്. പിന്നെ ദേ ഇവിടെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, സ്വന്തം വീട് പോലെ തന്നെ കഴിയാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാലും വേഗം വേണം ചേട്ടാ, അല്ലാതെ അത് ശരിയാവില്ല എന്ന് നിധി സുഭാഷിനോട് പറഞ്ഞു. ശരി, അത് ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. മോള് ഇപ്പം ചെന്ന് കിടക്ക്, ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അതിനെ പറഞ്ഞു വിട്ടു. അവസാനം ഞാൻ പറഞ്ഞിടത്ത് തന്നെ കാര്യങ്ങൾ വന്ന് നിൽക്കുകയെന്ന് സുധീഷ് പറഞ്ഞു. അവൾ എൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ തന്നെ കഴിയും ചേട്ടാ, നോക്കിക്കോളാൻ നിതീഷ് സുധീഷ് സുഭാഷിനോട് പറയും. അപ്പോൾ സുഭാഷ് ചേട്ടൻ നാളെ തന്നെ റൂമും ശരിയാക്കി ഇങ്ങോട്ട് വരാതിരുന്നാൽ മതി. അപ്പോൾ അത് ഞാൻ ചെയ്തോളാം, പക്ഷെ ആ കുട്ടി ചോദിച്ചാലോ? അതൊക്കെ എന്തെങ്കിലും പറഞ്ഞ് നമുക്ക് നിൽക്കാന്നേ. എൻ്റെ സുഭാഷേട്ടാ, ഞങ്ങൾ തമ്മിൽ അടുക്കാനൊരവസരം അവളിവിടെ ഉണ്ടെങ്കിലല്ലേ നടക്കുള്ളൂ, അങ്ങനെയല്ലേ കാര്യങ്ങളൊക്കെ നടക്കാൻ നടത്തിയെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ എന്ന് പറഞ്ഞ സുധീഷ് സുഭാഷിനോട് പറയാം, എടാ ഇതുവരെ ചെയ്ത ഫ്രോഡ് പണിയൊക്കെ പോരടാ, ആ കുട്ടി ഇനിയും നിനക്ക് കഷ്ടപ്പെടുത്തണോടാന്ന് ചോദിക്കുമ്പോൾ അയ്യോ ആരാ ചേട്ടാ കഷ്ടപ്പെടുത്തുന്നത്, ഞാനോ? ഇതെല്ലാം പ്യാർ ലവാ, കാതൽ, ഇഷ്ക്, മൊഹബത്ത് എന്നൊക്കെ കേട്ടിട്ടില്ലേ, പ്യാർ അങ്ങനെയൊക്കെയുള്ളതാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുധീഷ് പറയാം. അധികം വൈകാതെ അവൾക്കും എന്നോട് ഇഷ്ടം തോന്നും, അതിലേക്ക് ഞാൻ കാര്യങ്ങൾ കൊണ്ടൊന്ന് എത്തിക്കുമെന്ന് പറഞ്ഞ് സുധീഷ് തുള്ളിച്ചാടി അകത്തേക്ക് കയറിപ്പോയി. നിധി അന്നേരം ആ റൂമിൽ ചെന്ന് ഇങ്ങനെ പേടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ സുഭാഷ് അങ്ങോട്ടേക്ക് ചെന്ന് എന്താ മോളെന്ന് ചോദിച്ചു. എന്തെങ്കിലും വേണോന്ന് ചോദിച്ചു. അപ്പോൾ എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചു. സുധീഷ് ഓടി വന്നു കേട്ടോ. അതെ, ഈ ഈ ഡോറിൽ ലോക്കില്ല എന്ന് പറഞ്ഞപ്പം അയ്യോ അത് അത് ഞാൻ മറന്നു, അത് കുഴപ്പമില്ല, ഞാൻ നാളെ തന്നെ കാർപ്പൻ്ററോട് വരാൻ പറയാം കേട്ടോ. അല്ല ഒരു മിനിറ്റ് ഞാനിപ്പോൾ വരാവേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുഭാഷ് അടുക്കളയിലേക്ക് പോയി. അപ്പോൾ എൻ്റെ ദൈവമേ, ഇവള് കതകിനെ ലോക്ക് ഇട്ടോട്ടെ, പക്ഷേ എനിക്ക് ഇവളുടെ മനസ്സിലേക്കുള്ള ഒരു എൻട്രിക്ക് ഇവള് ലോക്കിടാതെ ഇരുന്നാൽ മതിയെന്ന് പറഞ്ഞ സുധീഷ് ഇങ്ങനെ നിൽക്കുക. അയ്യേ താനി പൈങ്കിളിയായോ ഞാൻ ഛേ എന്ന് പറഞ്ഞിട്ട് സുധീഷ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. നിധി ഇതൊന്നും കണ്ടിട്ട് മൈൻഡ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ രാത്രി പൈങ്കിളിയൊക്കെ തന്നെയാ, നിന്റെ മനസ്സിൻ്റെ വാതിൽ തുറക്കൂ പ്രിയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധീഷ് ഇങ്ങനെ നിധിയെ നോക്കി നിൽക്കുമ്പോൾ ഉം എന്ന് ചോദിച്ചു. നിധി ആ ഒന്നുമില്ല ഒന്നുമില്ല, സുഭാഷ് ഏട്ടൻ ഇപ്പം ശരിയാക്കി തരുവേ എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. പെട്ടെന്ന് നമ്മുടെ സുഭാഷ് ഒരു ആണിയും ചുറ്റികയൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വന്നു. അതിനുശേഷം അത് ആണി അടിച്ച് ശരിയാക്കി കൊടുത്തു. എന്നിട്ട് നിധിയോടത് കുറ്റിയിട്ട് നോക്കാൻ പറഞ്ഞു. നിധി കുറ്റിയിട്ട് നോക്കിയപ്പോൾ സെറ്റായി. ഓക്കെ അല്ലേ മോളെ എന്ന് ചോദിച്ചു. ഓക്കെ ആണെന്നും പറഞ്ഞു. അങ്ങനെ അത് സെറ്റാക്കി കൊടുത്തിട്ട് മോള് കിടന്നോളാൻ പറഞ്ഞു. ഗുഡ് നൈറ്റും പറഞ്ഞ് അവർ പോയി. സുധീഷും ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ സുഭാഷ് റൂമിൽ പോയിരിക്കുക, അനിയത്തിയെപ്പറ്റി ആലോചിച്ച് അതിനൊരു സമാധാനമില്ല. അപ്പോഴേക്കും സുധീഷ് അങ്ങോട്ടേക്ക് കിടക്കാൻ വന്നു. അപ്പോൾ നമ്മുടെ നികേഷ് ചോദിക്കണം, ഇതെന്താ സുധീഷ് ഏട്ടാ, സുധീഷ് ഏട്ടാ ഞാൻ നേരെ ഇവിടെ വന്ന് കിടക്കാൻ പറ്റുന്നില്ല, റൂമിൽ പോയി കിടക്കണില്ലേ എന്ന് ചോദിക്കും. അവിടെ എങ്ങനെ പോയി കിടക്കാൻ പറഞ്ഞു. എനിക്ക് കയ്യും കാലൊക്കെ വിടർത്തി ഇങ്ങനെ കിടക്കണം. അപ്പോൾ നികേഷേ ഞങ്ങോട്ട് നീങ്ങി കിടക്കാൻ പറഞ്ഞു. അങ്ങനെ സുഭാഷ് പറഞ്ഞതുകൊണ്ട് ഇങ്ങോട്ട് നീങ്ങി കിടന്നു. അപ്പോൾ ഹരീഷ് എഴുന്നേറ്റിട്ട് ചോദിച്ചു, എന്താ ഈ ഇവനെ നേരം ഇവിടെ വന്ന് കിടക്കുന്നതെന്ന്. അതോ അതെന്താണെന്നറിയോ, അതായത് സുഭാഷ് ഏട്ടൻ്റെ കല്യാണം ഇതുവരെ കഴിഞ്ഞിട്ടില്ലല്ലോ, അതിനു മുൻപ് ഞാൻ കല്യാണം കഴിച്ച് കൊണ്ടുവരികയും ചെയ്തു. ഇനിയിപ്പം ഞാനൊരു ജീവിതം കൂടി ആരംഭിച്ച് അത് മോശമല്ലേടാ ഏ അല്ലേ എന്ന് സുധീഷ് ചോദിക്കുക. അപ്പൊ സുഭാഷ് ഇങ്ങനെ നോക്കും അവനെ. അതുകൊണ്ടാണ് ഞാനിവിടെ വന്ന് കിടക്കുന്നതെന്ന് പറഞ്ഞു. ഉഡായിപ്പ്, ഇത് ഉഡായിപ്പെന്നും പറഞ്ഞു ഹരീഷ്. സത്യമാടാ ഞാൻ പറയുന്നത്, ശരിക്കും അങ്ങനെയാണോ, ശരിക്കും അങ്ങനെയാടാ എന്നൊക്കെ പറഞ്ഞിട്ട് സുധീഷ് ഇങ്ങനെ അനിയന്മാരുടെ കണ്ണി പൊടിയിടുക. ഇനിയിപ്പോൾ സുഭാ സുഭാഷ് ഏട്ടൻ്റെ കല്യാണം കഴിയുന്നത് വരെ ഞാൻ ആ മുറിയിൽ കിടക്കില്ലെന്ന് സുഭാഷ് ഏട്ടനെ ഞാൻ സത്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ സുഭാഷ് ഏട്ടാ, കിടന്നുറങ്ങാൻ നോക്കടാന്ന് പറഞ്ഞ് സുഭാഷ് ദേഷ്യപ്പെട്ടു. ഇതൊന്നും അല്ല, എന്തോ കാരണമുണ്ട് നമ്മൾ ആരും അറിയാത്ത, അത് ഉറപ്പാണെന്ന് ഹരീഷ് പറയുമ്പോൾ കിടക്കട ഹരീഷ് എന്ന് സുഭാഷ് പറഞ്ഞു. പിന്നെ പുതപ്പിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയൊക്കെ ആയി. പിന്നെ സുഭാഷ് അനിയന്മാർക്ക് പുതപ്പെടുത്ത് കൊടുത്തു. അതിനുശേഷം ഇങ്ങനെ കിടക്കുക. ഹരീഷിനാണെങ്കിലോ അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുന്നു. നികേഷ് സുഭാഷിൻ്റെയും സുധീഷിൻ്റെയും ഒക്കെ മേത്ത് കയ്യും കാലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ.
സുധീഷ് ഇങ്ങനെ സ്വപ്നം കാണാം എന്നൊക്കെ പറഞ്ഞ് സുഭാഷിന് സഹിക്കാൻ പറ്റുന്നില്ല, പാവം സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അതായത് അനിയൻ പറഞ്ഞു ഇവിടെ നിന്ന് പോകുമെന്ന് പറഞ്ഞ അവൾ തന്നെ ഇനി എനിക്ക് വീട് മതിയെന്നങ്ങ് പറയും, നോക്കിക്കോളാൻ പറഞ്ഞ കാര്യം. സുധീഷും സുഭാഷും പല ആലോചനയില്ല. ഇതെല്ലാം കഴിഞ്ഞ് നേരം വെളുത്തു. നമ്മുടെ നിധി ഇങ്ങനെ പതുക്കെ ഇങ്ങനെ എഴുന്നേറ്റ് വരിക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഹോളിൽ ഇങ്ങനെ കിടക്കുക. അപ്പോൾ ആ സമയത്ത് നിധി പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അപ്പോൾ ദേ അച്ഛൻ വന്നു ഉമറത്ത് നിൽക്കുന്നു. അച്ഛനെ കണ്ടപ്പോൾ നിധി വരെ ഞെട്ടിപ്പോയി. ഛേ, അവന് നിങ്ങളെപ്പറ്റി സ്വന്തം ഒരു വിചാരം ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം, അവനെപ്പറ്റി അങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ലെന്നൊക്കെ പറഞ്ഞ് തന്നെ ആരോടോ നിന്നിങ്ങനെ സംസാരിക്കുക. അപ്പോൾ ആരോടാ ഞാനിതൊക്കെ പറയുന്നതെന്നും പറഞ്ഞ് അച്ഛൻ നിന്ന് പിച്ചുമ്പയും പറയുന്നത് ഒരു പല്ലും തേച്ച് നിന്ന് സംസാരിക്കാം. അപ്പോഴാണ് സുഭാഷ് ഇറങ്ങി വരുന്നത്. അപ്പം നിധി ഇങ്ങനെ ഇത് കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ. നിധിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പം ഞാനേ ആ ചായക്കടയിലോട്ട് വരട്ടെ, ഉം ചൂടുവെള്ളം എടുത്ത് മോന്തയ്ക്ക് ഒഴിക്കുന്നുണ്ട് ഞാനെന്നൊക്കെ പറഞ്ഞ അച്ഛൻ സൈക്കിളേലും ഒക്കെ നിന്ന് ഇങ്ങനെ പണിയാട്ടോ. അപ്പോൾ നമ്മുടെ സുഭാഷിനെ നിധി കണ്ടു. നിധി ഇങ്ങനെ നോക്കിയപ്പോൾ അതൊന്നും കാര്യമാക്കണ്ടെന്ന് സുഭാഷ് നിധിയോട് പറഞ്ഞു. നിധി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഇന്നലെ രാത്രി പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ ഭാസ്കരൻ എന്താടാ ഇത്ര ഉള്ളടാ ഇത്ര ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിക്കണേ. സുഭാഷ് ഇതെല്ലാം കണ്ടിങ്ങനെ നിൽക്കുമ്പോൾ അതേ പകരം നിന്നെ ഞാനൊരു ദിവസം പോലീസ് സ്റ്റേഷനിൽ കയറ്റും ആടോ സ്വാമി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ നിധിക്കും ചിരി വരും. നിധിയും നിന്ന് ചിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നികേഷ് എഴുന്നേറ്റു. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് വന്നു. അത് കഴിഞ്ഞപ്പം ദേവാക്കി ഞാൻ നേരിട്ട് അവിടെ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ഭാസ്കരേട്ടൻ അവിടെ നിന്ന് പോന്നു. നിധി അകത്തേക്കും കയറിപ്പോയി. സുഭാഷ് അടുക്കളയിൽ ജോലിക്ക് കയറി. അപ്പം നിധി വന്നിങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ നിധി അടുക്കളയിൽ ചെന്നപ്പോൾ സുഭാഷ് ഏട്ടൻ നല്ല അടുക്കളയിൽ ജോലിയും കാപ്പിയും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അച്ഛനെ രാവിലെ തന്നെ വിട്ടല്ലേ എന്ന് നിധി ചോദിക്കുമ്പം ഇന്നലെ തന്നെ വിടേണ്ടതായിരുന്നു, പക്ഷേ വയല നാക്കല്ലേ, പോലീസുകാരോട് എന്തെങ്കിലും അനാവശ്യമായിട്ട് പറഞ്ഞു കാണുമെന്ന് സുഭാഷ് പറയാട്ടോ. പിന്നെ ഓരോ ദിവസം അവിടെ ഇരുന്നിട്ട് പോയാൽ മതിയെന്ന് അവരും അങ്ങ് തീരുമാനിച്ചിട്ടുണ്ടാവും. അങ്ങനെ സംഭവിച്ചത്. അപ്പം കേസൊന്നും ഇല്ലല്ലേ എന്ന് ചോദിച്ചു. ഏയ്, കുടുംബക്കാർ തമ്മിലുള്ള പ്രശ്നമാണെന്നേ, കാര്യമായിട്ടുള്ള പ്രശ്നമൊന്നും അല്ലല്ലോ, അതാ വിട്ടതെന്ന് സുഭാഷ് നിധിയോട് പറയുക. പിന്നെ ഞങ്ങളെക്കാൾ കൂടുതൽ നിധി പേടിച്ചല്ലേന്ന് ചോദിച്ചു. പെട്ടെന്ന് പോലീസുകാർ വന്ന ഒരാളെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അതാന്ന് നിധി പറയുമ്പോൾ അത് ഇയാൾക്ക് ശീലമില്ലാത്തത് കൊണ്ടാ, ഞങ്ങൾക്കതൊക്കെ ഒരു ശീലമായി ഏഹ് എന്ന് സുഭാഷും. പിന്നെ ചായ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇപ്പം എടുത്തു തരട്ടെ എന്ന് ചോദിച്ചു. അയ്യോ ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാവേ എന്നും പറഞ്ഞുകൊണ്ട് നിധി ഫ്രഷ് ആകാൻ പോണു. അപ്പം ഞാൻ റെഡിയാക്കി വെക്കാം കേട്ടോ എന്നും പറഞ്ഞ് സുഭാഷ് അവിടെ നിൽക്കുന്നു. നിധി ഫ്രഷ് ആകാൻ പോയി. പിന്നെ സുഭാഷ് അവിടെ കറി വെക്കുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ നിധി വെള്ളമായിട്ട് അങ്ങ് പോവുക. പെട്ടെന്നാണ് ഹരീഷ് ഇങ്ങനെ കിടന്ന് സുധീഷ് കാലെടുത്ത് ഇങ്ങനെ മാറ്റുമ്പോഴത്തേക്കും നിധിയുടെ കയ്യിലിരുന്ന വെള്ളം മൊത്തത്തോടെ ഹരീഷിൻ്റെ മുഖത്ത് വീണു. അയ്യോ എൻ്റെ മുഖത്ത് വെള്ളം ഒഴിച്ചേ, എൻ്റെ മുഖത്ത് വെള്ളം ഒഴിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന കാറുവോ ഹരീഷ്. അപ്പോഴത്തേക്കും നിധി അയ്യോ ആ റൈ തെറ്റിത്തരം കാണിച്ചേ എന്ന് ചോദിച്ചോണ്ട് ദേഷ്യപ്പെടുക. അപ്പൊ എന്താ എന്ന് ചോദിച്ചു നികേഷ് സുധീഷും ചാടി എഴുന്നേറ്റു. കണ്ണു തുറക്കുന്നില്ല, ഏതവനാണ് എൻ്റെ മുഖത്ത് വെള്ളം ഒഴിച്ചത്, കിടന്നുറങ്ങാൻ സമ്മതിക്കില്ലടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഹരീഷ് കിടന്ന് ഒച്ച വെക്കുമ്പോൾ നിധി പേടിച്ച് വിറച്ചിങ്ങനെ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ രസകരമായിട്ടുള്ള കഥ അവസാനിച്ചു. നിധി നേരം വെളുത്തെടുത്ത് വെച്ചതേ അബദ്ധത്തിലേക്കാണല്ലോ എന്നോർത്ത് നിധി ഇങ്ങനെ നിൽക്കുക. അപ്പം അങ്ങനെ ഒരു സൂപ്പർ എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നിധി പതുക്കെ പതുക്കെ ആ വീടിൻ്റെ ഒരു ഭാഗമായി, ആ വീടിൻ്റെ വിളക്കായി മാറിക്കൊണ്ടിരിക്കുന്നു. സുഭാഷ് നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുക നമ്മുടെ അനിയത്തിക്കുട്ടിയെ. അപ്പം നല്ല രസമുള്ളൊരു കഥയാണ്. അപ്പോൾ എല്ലാവരും കാണണേ. എല്ലാവർക്കും ടാറ്റാ.